Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന റാഗി വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു അടയുടെ റെസിപ്പിയാണ്. അപ്പം ഇത് നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ. നമുക്ക് ഇലയട ഉണ്ടാക്കാനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആദ്യമേ കുറച്ച് ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു നേന്ത്രപ്പഴം ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. നെയ്യിൽ കിടന്ന് നല്ലതുപോലെ ഒന്ന് നേന്ത്രപ്പഴം ഒന്ന് വെന്തതിന് ശേഷം നമുക്ക് കുറച്ച് തേങ്ങയും ശർക്കര പാനിയും കൂടെ ചേർക്കാം. ഏത്തയ്ക്ക നല്ലതുപോലെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങയും കൂടെ ചിരുവിയത് ഇട്ട് കൊടുക്കാം. നമ്മൾ ആ തേങ്ങയുടെയൊക്കെ ഒരു വെള്ളമയമൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു കപ്പ് ശർക്കര പാനി ചേർത്ത് കൊടുക്കും. ഇതും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കും. ഇതിലേക്ക് ഒരു പിഞ്ച് ഏലക്കാപ്പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ ഒന്ന് ഇളക്കി രണ്ടത് തിളയ്ക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഞാൻ ഒരു കപ്പ് റാഗി പൊടിയാണ് ചേർക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഗോതമ്പാണെങ്കിൽ ഗോതമ്പ് ചേർക്കാം, അരിപ്പൊടിയാണെങ്കിൽ അരിപ്പൊടി ചേർക്കാം. റാഗിപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലത് എല്ലാം ശർക്കര എല്ലാം നല്ലതുപോലെയൊക്കെ വറ്റി നമ്മൾ പാനിൽ നിന്ന് വിട്ട് വരുന്ന പരുവമാകുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ വിട്ട് വരണം. ഇതേപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ ഇപ്പോൾ ഒരു പുതിയ ഓപ്ഷൻ വന്നിട്ടുണ്ട്, ഹൈപ്പ് എന്ന് പറയുന്ന ആ ഓപ്ഷനിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നമുക്കിത് നല്ലപോലെ പാനിൽ നിന്ന് വിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം ഒന്ന് ചെറിയത് ചൂടൊന്ന് ആറിയതിന് ശേഷം നമുക്കതൊരു ഇലയിലേക്ക്, വാഴയിലേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം.
ഞാൻ വാഴയില എടുത്തിട്ടുണ്ട്. ഈ വാഴയില ഞാൻ ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്തതാണ്. വാട്ടിയെടുക്കുമ്പോഴും നല്ല രീതിയിൽ നമുക്ക് വെക്കാൻ പറ്റും. കാരണം മറ്റേത് പൊട്ടിപ്പോകത്തില്ല. അപ്പോൾ ഇതിലേക്ക് ഞാൻ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഞാനോട്ട് ഇടുകയാണ്. എന്നിട്ട് നമുക്ക് നല്ല രീതിയിൽ ഇതൊന്ന് പരത്തി വെക്കാം. ചെറുതായിട്ടൊന്ന് വെള്ളം തൊട്ടിട്ട് ഞാൻ നല്ല ഇത് ചെറിയ ചൂടുണ്ടേ, നമുക്കിത് മടക്കാം. ഇതേപോലെ മടക്കി വെക്കാം. അപ്പം ഞാനിത് ഇരിക്കുന്നതും നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് എല്ലാം നമുക്ക് ഇതേപോലെ ഒന്ന് റെഡിയാക്കി വെക്കാം. കണ്ടോ, ഞാനെല്ലാം ഇതേപോലെ നമ്മളൊരു ഇലയ്ക്കകത്ത് ആക്കിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. ഒരു ഇഡ്ഡലി തട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് പറക്കി വയ്ക്കാം. നമ്മൾ എല്ലാം രണ്ട് ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ടുണ്ട്. ഒന്ന് അടച്ച് ഒരു 10-15 മിനിറ്റ് ഒന്ന് ആവി കയറി വെന്തതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇത് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. ഞാൻ ചൂടാറിയിട്ടുണ്ട്. നമുക്കെല്ലാം ഒന്ന് പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. നമുക്ക് ഇലയിൽ നിന്നെല്ലാം ഇതേപോലെ ആക്കി വെക്കാം. അങ്ങനെ നമ്മുടെ റാഗി അട റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഒരു അടയാണിത്. നമ്മൾ റാഗിയും ഏത്തപ്പഴവും വെച്ചിട്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ.